ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ഭൂലോക വൈകുണ്ഠനാഥനായ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകൻ ഗുരുവായൂരപ്പന്റെ ഗുരുവായൂർ ഏകാദശിയാണ് നാളെ. അതെ, ഡിസംബർ 1 തിങ്കളാഴ്ച. എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഇന്ന് ദശമിയാണ്, നാളെയാണ് ഏകാദശി. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ദ്വാദശി. 3 ദിവസങ്ങളിലായിട്ടാണ് ഏകാദശി ആചരിക്കുന്നത്. എങ്ങനെയാണ് ഗുരുവായൂർ ഏകാദശി വ്രതം എടുക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ അതിന്റെ ഇടയിൽ ചിലർക്ക് ചില കാര്യങ്ങൾ മറന്നു പോവാം, എന്തെങ്കിലും തെറ്റ് വരാം. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ, അതൊന്ന് ഓർമ്മിപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് അത്രയേറെ ഇഷ്ടപ്പെട്ട് അത്രയേറെ സമർപ്പണത്തോടെ ചെയ്യുന്ന വ്രതമാണ് ഗുരുവായൂർ ഏകാദശി. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരു തരത്തിലുള്ള തെറ്റുകളോ കുറ്റങ്ങളോ അറിഞ്ഞോ അറിയാതെ വരരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമല്ലോ. അതിന് ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നാളെ ഏകാദശി ദിവസം പൂർണ്ണമായി ഉപവാസം എടുക്കുന്നവരും അല്ലെങ്കിൽ ആഹാരം കഴിച്ച് ഉപവസിക്കുന്നവരും ഉണ്ടാവും. ഒരു തുള്ളി ജലം പോലും എടുക്കാതെ ഏകാദശി വ്രതം നോൽക്കുന്നവരുണ്ട്. എന്നാൽ എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. കാരണം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഉറപ്പായും ആഹാരം എടുക്കാതെ വെള്ളമെടുക്കാതെ ഏകാദശി നോൽക്കാനോ ഒരു വ്രതം നോൽക്കാനോ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ അവരാരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആഹാരം കഴിച്ചും ഈ വ്രതം നോൽക്കാവുന്നതാണ്. പക്ഷേ നാളെ ഒരു കാരണവശാലും അരി ആഹാരം കഴിക്കാൻ പാടുള്ളതല്ല. അതിന് പകരമായി നിങ്ങൾക്ക് പഴവർഗ്ഗങ്ങളോ ചൗവരി സാബുദാന കഞ്ഞിയോ കരിക്കിൻ വെള്ളമോ പാലോ വെറും വെള്ളമോ കുടിച്ച് ഏകാദശി വ്രതം നോൽക്കാവുന്നതാണ്. നവധാന്യങ്ങൾ ഏകാദശി ദിവസം ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിൽ നാളെ പ്രസാദമായി ഊട്ടുന്നത് ഗോതമ്പ് കഞ്ഞിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നും, നവധാന്യങ്ങൾ കഴിക്കാനും പാടില്ല, പിന്നെ എങ്ങനെയാണ് ഗോതമ്പ് ആഹാരമായി ഗുരുവായൂർ അമ്പലത്തിൽ കൊടുക്കുന്നതെന്ന്. ഒരു കാരണവശാലും നിങ്ങൾ അതിൽ സംശയിക്കേണ്ടതില്ല. ഭഗവാന്റെ പ്രസാദമായിട്ടാണ് നാളെ അവിടെ നിന്ന് നിങ്ങൾക്ക് ഗോതമ്പ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായി സേവിച്ചോളൂ, ഒരു കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ വെച്ച് കഴിക്കുന്നതല്ലല്ലോ. ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് എന്ത് കിട്ടിയാലും അത് പ്രസാദം എന്ന രീതിക്കാണ് നമ്മൾ കഴിക്കുക. അതുകൊണ്ട് തന്നെ പേടിക്കാതെ കഴിച്ചോളൂ കേട്ടോ. വ്രതം മുറിയുന്ന ഒരു പേടിയുമില്ല. പിന്നെ പലർക്കുള്ള ഒരു സംശയമാണ് ചായ കുടിക്കാമോ എന്നുള്ളത്. ചായ, കോഫി എന്നിവ എന്നും എടുക്കാത്തവർക്ക് അതൊരു പ്രശ്നമാവില്ല. പക്ഷേ സ്ഥിരമായി ഒരേ സമയത്ത് അത് കുടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ദിവസം അത് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ തലവേദനയൊക്കെ അനുഭവപ്പെടാം, വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാം. അങ്ങനെയുള്ളവർക്ക് ഒട്ടും പറ്റില്ല എന്നാണെങ്കിൽ ഭഗവാനോട് പറഞ്ഞിട്ട് എടുത്തോളൂ, നിങ്ങൾ കുടിച്ചോളൂ. അത് ഒട്ടും പറ്റില്ല, നിങ്ങൾക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, കാരണം തലവേദനയൊക്കെ വന്നാൽ പിന്നെ വ്രതവും മുറിക്കേണ്ടി വരും, തീരെ വയ്യാതായി വ്രതം മുറിഞ്ഞു പോവില്ലേ. അപ്പൊ അങ്ങനൊരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് അത്ര നിർബന്ധമാണെങ്കിൽ, നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല എന്നാണെങ്കിൽ ചായ കുടിച്ചോളൂ. പിന്നെ വേറൊരു കാര്യമാണ്, വ്രതം അനുഷ്ഠിക്കുമ്പോൾ, ഈ ഒരു വ്രതമല്ല ഏതൊരു വ്രതം അനുഷ്ഠിക്കുമ്പോഴും നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കാറില്ല. പക്ഷേ ചില വീടുകളിൽ ചില അമ്മമാർ പറയുന്ന ഒരു വിഷമമാണ്, നോൺ വെജ് പാചകം ചെയ്യേണ്ടി വരുന്നു, അപ്പോൾ എന്ത് ചെയ്യും? ഒരു വീട്ടിൽ എല്ലാവരും വ്രതം എടുക്കണം എന്നില്ല. അപ്പോൾ പലരുടെയും ഇഷ്ടപ്രകാരമായിരിക്കും ആഹാരം ഉണ്ടാക്കുക. ഇപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക, എനിക്കിന്ന് ഉണ്ടാക്കാൻ സാധിക്കില്ല, വ്രതം എടുക്കാണെന്ന് പറഞ്ഞു നോക്കുക. എന്നിട്ടും അത് പറ്റുന്നില്ല എന്നാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കത് പാചകം ചെയ്യാം. നിങ്ങളുടെ ഒരു കടമ അല്ലെങ്കിൽ അതൊരു ജോലിയായിട്ട് കണ്ട് നിങ്ങൾക്ക് ചെയ്യാം. അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നവരുണ്ട്, ഹോട്ടൽസിലും കാറ്ററിങ്ങിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ വ്രതം എടുത്തിട്ടായാലും അവർക്ക് ജോലി പരമായി ചെയ്യേണ്ടി വരുന്നവർ ചെയ്യുന്നില്ലേ? എല്ലാം ഭഗവാനിൽ അർപ്പിച്ചല്ലേ അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കണ്ട് ചെയ്താൽ മതി. അതുകൊണ്ട് വിഷമിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. പിന്നെ നിർജ്ജലായിട്ടാണ്, ഒരു തുള്ളി വെള്ളം പോലും എടുക്കാതെയാണ് ഏകദേശം നോൽക്കുന്നവരെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളൂ, അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ അതിൽ ഒരു കാര്യം ഞാൻ പറയാണ്, എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് വളരെയധികം തളർച്ച തോന്നുകയാണെങ്കിൽ, നിർജ്ജലമായി ഏകാദശി എടുത്തു തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് തളർച്ച എന്തെങ്കിലും തോന്നുകയാണ്, ക്ഷീണം വരാണ്, തലചുറ്റാൻ പോവുകയാണെന്നൊക്കെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഭഗവാനോട് പറഞ്ഞിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ വെള്ളമോ എന്താ ആഹാരം, അരിയാഹാരം അല്ലാത്ത ആഹാരം എന്തെങ്കിലും എടുത്ത് കഴിക്കേണ്ടതാണ്. അല്ലാതെ ഞാനിത് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്തോളാം എന്ന് കരുതി നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഭഗവാന് ഏറ്റവും ഇഷ്ടം നമ്മളുടെ സമർപ്പണമാണ്. അത് സ്നേഹത്തോടെയുള്ള സമർപ്പണമായിരിക്കണം, അല്ലാതെ നമ്മുടെ ശരീരത്തിനെ പീഡിപ്പിച്ച് കൊണ്ടിട്ടുള്ള ഒരു സമർപ്പണം ആവരുത്. ഭഗവാൻ ഇഷ്ടം നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി കൊടുക്കുന്ന സമർപ്പണമാണ്. ഈ വ്രതമൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമ്മളുടെ മനസ്സും ശരീരവും ശുദ്ധിയാവാനാണ്. ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ആവരുത് ഒരു വ്രതവും അനുഷ്ഠിക്കേണ്ടത്. നമ്മൾ അത്രമാത്രം അർപ്പണത്തോടെ ഭഗവാനെ സമർപ്പിക്കുമ്പോൾ ഭഗവാൻ നമ്മൾക്ക് ആവശ്യമുള്ളത്, നമ്മൾക്ക് എന്താണോ വേണ്ടത്, എപ്പോഴാണോ അത് നടത്തേണ്ടതെന്നുള്ളത് ഭഗവാൻ അറിയാം. ആ ഭഗവാൻ തന്നെ ഇതെല്ലാം ശരിയാക്കിക്കോളും. അല്ലാതെ ഭഗവാനെ എനിക്ക് ഈ കാര്യം നടത്തി തരണേ എന്ന് കരുതി ഈ വ്രതം മാത്രമല്ല ഒരു വ്രതവും എടുക്കരുത് കേട്ടോ. അടുത്തതായി വരുന്നത് എല്ലാവർക്കും അറിയാന്നുള്ളത് പോലെ ഏകാദശി ദിവസം പകലുറക്കം പാടില്ല. ഉച്ചയുറക്കമൊക്കെ ശീലമുള്ളവരുണ്ടാവും, ഉറപ്പായും നിങ്ങളത് ഒഴിവാക്കിയാലേ പറ്റുള്ളൂ. ഏകാദശി ദിവസം പകലുറക്കം പാടുള്ളതല്ല. പിന്നെ പ്രധാനമായ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നാളെ ഗുരുവായൂർ അമ്പലത്തില് ഗുരുവായൂരില് നട അടയ്ക്കുന്നില്ല രാത്രി. അപ്പോൾ പ്രത്യേകിച്ച് ഏകാദശി ദിവസം കൂടി ആയതുകൊണ്ട് ഭക്തജനങ്ങൾ രാത്രിയും ഭഗവാനെ കാണാൻ വേണ്ടി ഒത്തിരി തിരക്കുണ്ടാവും. പിറ്റേ ദിവസം ദ്വാദശിയാണ്, അന്നേക്ക് ദ്വാദശി പണസമർപ്പണമുണ്ട്. അപ്പൊ അതിനുവേണ്ടി തന്നെ നാളെ രാത്രി അർദ്ധരാത്രി തൊട്ട് തന്നെ ക്യൂ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഊഹിക്കാലോ എത്രമാത്രം തിരക്കുണ്ടാവുമെന്ന്. അപ്പോൾ ഭഗവാനും അന്നേക്ക് ഉറങ്ങാതെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കഴിയുന്നവരാണെങ്കിൽ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നാളെ രാത്രി ഉറക്കമൊഴിയേണ്ടതാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം, നിർബന്ധമില്ല. ഏകാദശിക്ക് രാത്രി ഉറക്കമൊഴിയണം എന്നൊരു ചടങ്ങില്ല. പക്ഷേ എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ നാളെ ഗുരുവായൂർ അമ്പലത്തിൽ നട തുറന്നിരിക്കുകയാണ്. അതായത് ദശമി ദിവസം രാത്രി മുതൽ പിറ്റേന്ന് ഏകാദശിയും കഴിഞ്ഞ് അത് കഴിഞ്ഞ് അടുത്ത ദിവസം ദ്വാദശി, രാവിലെ 9 മണിക്ക് മാത്രമേ നട അടയ്ക്കുന്നുള്ളൂ. അത്രയും നേരം, ഏകദേശം 48 മണിക്കൂറിൽ കൂടുതൽ ഗുരുവായൂർ അമ്പലത്തിൽ നട തുറന്നിരിക്കുന്നത് ഈ ഒരു ഗുരുവായൂർ ഏകാദശി ദിവസങ്ങളിൽ മാത്രമാണ്. അല്ലാതെ വേറെ ഒരു ദിവസവും ഗുരുവായൂർ അമ്പലത്തിലെ ഉത്സവത്തിനോ കാര്യത്തിനോ ഒന്നിനും അങ്ങനെ തുറന്നു വെക്കാറില്ല. അപ്പോൾ ഭഗവാൻ തന്നെ ഉറങ്ങാതിരിക്കുമ്പോൾ നമ്മൾക്കും സാധിച്ചാൽ ഉറങ്ങാതിരിക്കാം. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഏകാദശി ദിവസം നിങ്ങൾ ഒരു കാരണവശാലും തുളസി ദേവിയെ വേദനിപ്പിക്കരുത്. അതായത് തുളസിയില പറിക്കാൻ പാടുള്ളതല്ല. ഭഗവാന് വേണ്ടി പൂജ ചെയ്യാനോ അല്ലെങ്കിൽ ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുമ്പോൾ അതിൽ സമർപ്പിക്കാനോ ഒന്നും അന്നേ ദിവസം തുളസിയില പറിക്കാൻ പാടുള്ളതല്ല. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതിൽ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം. അതായത് ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം തന്നെ നിങ്ങൾ തുളസിയില പറിച്ചു വെക്കേണ്ടതാണ്. പിറ്റേ ദിവസം, അതായത് ഏകാദശി കഴിഞ്ഞിട്ടുള്ള പാരണ വിടാനുള്ള ദ്വാദശി ദിവസമായാലും നിങ്ങൾ തുളസിയിലയിട്ട തീർത്ഥം വേണം സേവിച്ച് വ്രതം മുറിക്കാൻ. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള തുളസിയില ദശമി ദിവസം തന്നെ, ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം തന്നെ നിങ്ങൾ പറിച്ചു വെക്കേണ്ടതാണ്. തുളസി ദേവിയും എല്ലാ ഏകാദശിയും നോൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഗുരുവായൂർ ഏകാദശിയും തുളസി ദേവി നോൽക്കുന്നതാണ്. അപ്പോൾ ഏകാദശി നോൽക്കുന്ന തുളസി ദേവിയെ ഒരു കാരണവശാലും നാളെ വേദനിപ്പിക്കാൻ പാടുള്ളതല്ല. ആവശ്യത്തിനുള്ള തുളസിയില നേരത്തെ ദശമി ദിവസം തന്നെ പറിച്ചു വെക്കേണ്ടതാണ്. പിന്നെ ഏകാദശി ദിവസം അനാവശ്യമായ സംസാരങ്ങളിലോ അനാവശ്യമായ കാര്യങ്ങൾ കാണാനോ കേൾക്കാനോ പോവരുത്. അതായത് TV, serial, cinema എന്നിവയൊക്കെ ഒന്ന് ഒഴിവാക്കി ഭഗവാനിൽ വേണം നിങ്ങളുടെ മനസ്സ് അർപ്പിച്ചിരിക്കേണ്ടത്. എപ്പോഴും നാമങ്ങൾ ഉരുവിട്ടോണ്ടേയിരിക്കുക, മനസ്സിലായാലും അല്ലാതെ പറയാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമങ്ങൾ, നാരായണ നാമോ കൃഷ്ണനാമോ ഹരേകൃഷ്ണ മഹാമന്ത്രമൊക്കെ ജപിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണത്തിൽ പിടിക്കാവുന്നതാണ്. ഇത്രയേറെ ജപിക്കണം, ഇത്ര ജപിച്ചു എന്നൊന്നും ഒരു കണക്ക് പുസ്തകം ഭഗവാന്റെ മുമ്പിൽ തുറന്നു വെക്കാതിരിക്കുക. ഭഗവാൻ ഇഷ്ടം നമ്മൾ അത്രമാത്രം സ്നേഹത്തോടെ ഒരു നാമമെങ്കിലും ജപിച്ചാലാണ് അത് ഭഗവാന് സന്തോഷമാവുക. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് വേണം ഈ ഏകാദശി വ്രതം നോൽക്കേണ്ടത്. അല്ലാതെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയായി നിങ്ങൾ ഈ വ്രതം മാത്രമല്ല ഒരു വ്രതം നോൽക്കരുത്. നമ്മൾ അത്രമാത്രം അർപ്പണത്തോടെ ഒരു വ്രതം എടുക്കുമ്പോൾ ഭഗവാൻ അറിയാം എന്താ നമുക്ക് വേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾക്ക് നല്ലതെന്ന്. അതപ്പോൾ ഭഗവാൻ ചെയ്തോളും. അല്ലാതെ കണക്ക് പുസ്തകം പറഞ്ഞിട്ട് ഇത് ഞാൻ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഭഗവാൻ ഇതെനിക്ക് തിരിച്ചു വേണം എന്നൊന്നും പറയരുത് കേട്ടോ. നാളെ ഒരു കാരണവശാലും വഴക്ക് കൂടരുത്, ചീത്ത പറയരുത്. നാവിൽ നിന്ന് നല്ല വാക്കുകൾ മാത്രമേ ഉച്ചരിക്കാവുള്ളൂ. ദേഷ്യം വരുന്ന സിറ്റുവേഷൻസ് ഒഴിവാക്കുക. അതായത് ഇങ്ങനത്തെ വ്രതങ്ങൾ എന്തിനാ നമ്മൾ അനുഷ്ഠിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മളൊന്ന് ശുദ്ധിയാവാൻ, അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനത്തെ വ്രതങ്ങളൊക്കെ നമുക്ക് തരുന്നത്. നാളെ കഴിവതും നിങ്ങളുടെ വീടിനടുത്തുള്ള കൃഷ്ണ ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തേണ്ടതാണ്. ഇനി അങ്ങനെ കഴിയില്ല, വേറെ ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിൽ സാരമില്ല, ശിവഭഗവാന്റെ അമ്പലത്തിലോ ദേവീ ക്ഷേത്രത്തിലോ ഒക്കെ നിങ്ങൾക്ക് പോകാന്നുള്ളതാണ്. ഇനി അമ്പലത്തിലൊന്നും പോകാൻ കഴിയില്ല എന്നുള്ളവരാണെങ്കിൽ സാരമില്ല, നിങ്ങളുടെ വീട്ടിലെ പൂജാ റൂമിൽ തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി, ഒരു പ്രശ്നമില്ല കേട്ടോ.
പിന്നെ നാളെ ഒരു കാരണവശാലും ഈ പറഞ്ഞ കാര്യങ്ങൾ ഇട്ട ആഹാരം നിങ്ങൾ കഴിക്കാൻ പാടുള്ളതല്ല. അതെല്ലാം നോൺ വെജ് വിഭാഗത്തിൽ വരുന്നതാണ്. വെജിറ്റേറിയൻ ഐറ്റംസ് തന്നെയാണെങ്കിലും അതെല്ലാം നോൺ വെജ് വിഭാഗത്തിലാണ് കണക്ക് കൂട്ടുന്നത്. അതായത് സവോള, ചെറിയുള്ളി, കൂൺ, കോളിഫ്ലവർ, വെളുത്തുള്ളി എന്നിവ അടങ്ങിയ ഫുഡ് ഒരു കാരണവശാലും നിങ്ങൾ കഴിക്കരുത്. ഈ ഏകാദശി വ്രതം നോൽക്കുമ്പോൾ കഴിക്കാനേ പാടുള്ളതല്ല. നാളെ മാത്രമല്ല, ദശമി, ഏകാദശി, ദ്വാദശി ഈ 3 ദിവസങ്ങളും കഴിക്കാൻ പാടുള്ളതല്ല കേട്ടോ. പിന്നെ ഏകാദശി ദിവസം വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹരിവാസര സമയം. എന്താണ് ഹരിവാസര സമയം എന്ന് വെച്ചാൽ വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ പ്രകടമായി ഭൂമിയിൽ കാണപ്പെടുന്ന സമയം. ആ സമയത്ത് നിങ്ങൾ കഴിവതും പൂർണ്ണ ഉപവാസം എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അത് കഴിയില്ലെങ്കിൽ ജലം മാത്രം കുടിച്ചിട്ട് നിങ്ങൾക്ക് ഉപവസിക്കാം. ഹരിവാസര സമയം അത്രമാത്രം നിങ്ങൾ നാമവും ജപിച്ചിരിക്കണം. ഡിസംബർ 1 രാവിലെ 11:12 തൊട്ട് അന്നേ ദിവസം രാത്രി 12:15 വരെയാണ് ഹരിവാസര സമയം വരുന്നത്. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സമയമാണ്. വളരെയധികം ശ്രദ്ധാപൂർവം ഭഗവാനിലെല്ലാം അർപ്പിച്ച് വേണം ഈ വ്രതം നോൽക്കാൻ. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ചെയ്യുന്നതാണ് ഭഗവാൻ അർപ്പിച്ച് നിങ്ങളുടെ എല്ലാ ജോലികളും, ജോലിക്ക് പോവാം, അതിലൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ മനസ്സിലെപ്പോഴും ഭഗവാനായിരിക്കണം. നിങ്ങളുടെ ജോലികളെല്ലാം നിങ്ങൾക്ക് ചെയ്യുകയും വേണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കഴിവതും നിങ്ങൾ ഇതുപോലെ തന്നെ ഏകാദശി എടുക്കാൻ ശ്രമിക്കുക. വളരെ സന്തോഷപൂർവ്വം ആരോഗ്യത്തോടു കൂടി മനസമാധാനത്തോടു കൂടി ഭഗവാനിലെല്ലാം സമർപ്പിച്ച് സ്നേഹത്തോടെ ഈ വ്രതം എടുക്കുക. ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കാട്ടോ. എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. ജയ ജയ ശ്രീ രാധേശ്യാം. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.